ഇന്നത്തെ വീഡിയോ വളരെ ഒരു ചെറിയ ടിപ്സാണ് കേട്ടോ. നമ്മുടെയൊക്കെ ഫോണിലെ ക്യാമറ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അത് വെറും ഫോട്ടോ എടുക്കാൻ മാത്രമുള്ളതല്ല, നമുക്കതിലൊരു സ്കാനിങ് ഓപ്ഷൻസ് കൂടിയുണ്ട്. ആധാർ കാർഡോ പാൻ കാർഡോ ലൈസൻസോ പാസ്പോർട്ടിൻ്റെയോ ഒക്കെ കോപ്പി നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ആർക്കെങ്കിലും അയച്ചു കൊടുക്കാറില്ലേ? ആ സമയത്ത് അത് വളരെ വൃത്തിയായിട്ട് നമുക്ക് കിട്ടാറില്ല. ഇത്തരം കാര്യങ്ങൾ സ്കാൻ ചെയ്തെടുക്കാൻ നമ്മുടെ ഫോണിലെ ക്യാമറ ആപ്ലിക്കേഷനകത്ത് തന്നെ ഒരു ഓപ്ഷൻസ് ഉണ്ട്. അതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ക്യാം സ്കാനർ പോലത്തെയുള്ള പ്രീമിയം ആപ്ലിക്കേഷനും പർച്ചേസ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. ആ ഓപ്ഷൻസൊക്കെ നമ്മുടെ ക്യാമറ ആപ്ലിക്കേഷനകത്ത് തന്നെയുണ്ട്. അപ്പോൾ അത് നമ്മുടെ ക്യാമറ ആപ്ലിക്കേഷൻ്റെ അകത്ത് എവിടെയാണുള്ളത് എന്നും അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നും വീഡിയോയിൽ കാണാം. അതിനായി ആദ്യം ഫോണിലെ ഡിഫോൾട്ടായിട്ടുള്ള കമ്പനിയുടെ ക്യാമറ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഞാനൊരു ഇന്ത്യൻ കറൻസിയാണ് എക്സാമ്പിൾ കാണിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇന്ത്യൻ കറൻസിയോട് യാതൊരു തരത്തിലുള്ള അനാദരവും കാണിക്കുന്നില്ല. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇനി ആ ഫോട്ടോ എടുക്കുന്നത് അനാദരവായിട്ട് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ആദ്യം ക്ഷമ ചോദിക്കുന്നു. ക്യാമറ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫോട്ടോന് വേണ്ടിയിട്ട് ക്ലിക്ക് ചെയ്യുന്ന ബട്ടൺ ഉണ്ടല്ലോ, ആ ബട്ടന് മുകളിലായിട്ട് നിങ്ങൾക്ക് പ്രോ, വീഡിയോ, ഫോട്ടോ, പോർട്രേറ്റ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ഓപ്ഷൻസ് കാണാം. അത് നിങ്ങൾ ഇടത്തോട്ടേക്ക് നീക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അവസാനം മോർ എന്ന ഓപ്ഷൻസ് ഉണ്ടാവും. ഈ ഫോണിലിപ്പോൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. ചില ഫോണിൽ ഒരുപാട് ഓപ്ഷൻസിന് ശേഷമാണ് മോർ ഉണ്ടാകുക. എന്നിട്ട് നിങ്ങൾ ആ മോർ എന്ന ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കിട്ടും. ഇതിൽ നിങ്ങൾക്ക് കാണാം ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻസ് പല ഫോണിലും പല ഏരിയയിലായിരിക്കും ഉള്ളത്. നിങ്ങളുടെ ഫോണിലെ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻസ് ഓപ്പൺ ചെയ്യുക. ഇനി ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്, മുഴുവൻ കാണുക. ഡോക്യുമെൻറ്റ്സിൻ്റെ ബട്ടൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാമറ സാധാരണ ഓപ്പൺ ആകുന്നത് പോലെ തന്നെ ഓപ്പൺ ആകുന്നതാണ്. ഇനി നമ്മൾ ഫോട്ടോ എടുക്കുന്ന ആ ബട്ടൺ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അല്പസമയം കറങ്ങും. അതിനുശേഷം നിങ്ങൾക്ക് കാണാം ആ കറൻസി മാത്രം അത് സെലക്ട് ചെയ്തിട്ട്, അതായത് ചെറിയ മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻസ് ഉണ്ട്. ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. അതായത് എനിക്ക് ചെറിയൊരു ഭാഗം പോയിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ നോക്കിയിട്ട് വളരെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇവിടെ താഴെയുള്ള ശരി എന്നുള്ള ബട്ടണ് കൊടുക്കുന്ന സമയത്ത് നമുക്കത് കറൻസി മാത്രമായിട്ട് കിട്ടും, ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. ഞാനിവിടുന്ന് ഗാലറി ഓപ്ഷൻസിൽ അത് തുറന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എനിക്ക് കറൻസി മാത്രമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്, ബാക്ക്ഗ്രൗണ്ട് ഒന്നും വന്നിട്ടില്ല. ഇതുപോലെ നമുക്ക് ഏത് ഫയലും നമുക്കിതുപോലെ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഞാൻ ഒന്ന് രണ്ടെണ്ണം കൂടി ഇതിൽ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നമ്മുടെ ഹരിതകർമ്മസേനയുടെ ബുക്കാണ്. ഇതിൻ്റെ കോർണർ കൃത്യമല്ല, അതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്തത്. അതായത് കട്ട് ചെയ്തതിൽ നിന്ന് ചെറിയൊരു ബെൻഡ് വന്നിട്ടുണ്ട്. ഞാനിത് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം അത് മാത്രമായിട്ട് മാർക്ക് ചെയ്ത് വന്നിട്ട്, അതായത് ആ കോർണർ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇനി നമ്മൾ ശരി കൊടുക്കുന്ന സമയത്ത് നമുക്ക് അത് വളരെ വൃത്തിയായിട്ട് തന്നെ കിട്ടും. ഓപ്പോ, വിവോ, പോക്കോ, റെഡ്മി പോലെയുള്ള ഫോണുകളൊക്കെ ഞാൻ നോക്കിയപ്പോഴേ ഈ മോർ എന്ന ഓപ്ഷൻസിൽ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻസ് ഉണ്ട്. സാംസങ്ങിലൊരു ഫോൺ നോക്കിയപ്പോൾ അതിലെനിക്കത് കണ്ടില്ല. അതായത് സാംസങ്ങിൻ്റെ ചില മോഡലുകളില്ല. അതുപോലെ തന്നെ ഈ ഓപ്പോയുടെയും വിവോയുടെയും റെഡ്മിയുടെയും ഒക്കെ മറ്റുള്ള മോഡലുകളിലും ചിലതിൽ ഈ മോർ എന്ന ഓപ്ഷനിൽ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർക്ക് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അത് ഫ്രീ വേർഷനിൽ ഒരുപാട് പരസ്യങ്ങളാണ്, അതുപോലെ വാട്ടർമാർക്കൊക്കെ ഉള്ള ഫ്രീ വേർഷനാണുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ പ്രീമിയം, അതായത് നിങ്ങളുടെ ഫോണിൽ മോർ ഓപ്ഷനിൽ ഡോക്യുമെൻറ്റ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യും. അതായത് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്നുള്ളൂ. ആവശ്യക്കാർ കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ പ്രീമിയം തന്നെ, അതായത് എല്ലാ ഫീച്ചേഴ്സും അൺലോക്ക് ആയിട്ടുള്ള പ്രീമിയത്തിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ നിങ്ങൾ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.